അപ്പോൾ fire work and experience ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഉണ്ടാവും. അപ്പോൾ നമ്മുടെ ഇരുപത്തഞ്ച് കെ നമ്മുടെ ചാനൽ അടിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വക ഒരു നന്ദി പറയുന്നു. പിന്നെ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പിള്ളേരെല്ലാവരും ഉണ്ട് കേട്ടോ. അതേ ഇവിടെ കണ്ടില്ലേ, ഇത് നമ്മുടെ എല്ലാവരും ഉണ്ട്. നമ്മുടെ ഇവിടെ കളിക്കാൻ വരുന്ന പിള്ളേരാട്ടാ. നമ്മുടെ ഫുട്ബോൾ ഗ്രൗണ്ടിൽ നിൽക്കണ് കണ്ടില്ലേ. അപ്പോൾ നമ്മൾ ഇന്നൊരു ചെറിയൊരു ആഘോഷമാണ് സെറ്റ് ചെയ്യാൻ പോകണ്ടാ. വലിയ ആഘോഷമല്ല, ചെറിയൊരു വെടിക്കെട്ട്. നിങ്ങൾ പറഞ്ഞിരുന്നല്ലോ എന്തായാലും സബ്ബൊക്കെ കൂടുമ്പോൾ ഒരു ചെറിയ വെടിക്കെട്ടും കാര്യങ്ങളൊക്കെ നടത്താൻ. അപ്പോൾ നമ്മൾ ശിവകാശി ഐറ്റംസ് വെച്ചിട്ട് ചെറിയൊരു വെടിക്കെട്ട് സെറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും അധികം വർത്താനം പറയില്ല. അപ്പോൾ വീഡിയോയിൽ കിടക്കാണ്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോസിലേക്ക് ഷെയർ ചെയ്യട്ടോ. അപ്പോൾ നമുക്ക് സെറ്റ് ചെയ്തിട്ടുള്ള ഐറ്റംസ് എല്ലാം ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ചെള്ളേരെ മാല സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ, കണ്ടില്ലേ. ആദ്യം നമുക്ക് മാലയെന്ന് തുടങ്ങാം. അപ്പോൾ മാല ഇത് ഇവിടെ വെച്ചിട്ട് ഇവിടെ രണ്ട് ക്രാക്ലിങ്ങിൻ്റെ ഷോട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ നമ്മൾ. പിന്നെ അറ്റത്തൊരു ചെറിയൊരു ഗുണ്ടും വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഫസ്റ്റത്തെ ഐറ്റം ഇതാണ് നമ്മുടെ ഫസ്റ്റ് പൊട്ടിക്കാൻ പോണത്. അതായത് നമ്മൾ മിക്സർ ആയിട്ടില്ല പൊട്ടിക്കുന്നത്. അതായത് ഈ മാല പൊട്ടുമ്പോൾ നമ്മൾ കാളേരെ സെറ്റ് ഔട്ട് പൊട്ടിച്ച ഷോട്ടുകളുണ്ട് കേട്ടോ. അപ്പോൾ അത് കയറി പിടിക്കുക. അപ്പോൾ അതില്ലാണ്ടെങ്കിൽ ഓരോന്ന് സെപ്പറേറ്റ് പൊട്ടിക്കുന്നത്. അപ്പോൾ എന്തായാലും അടുത്ത ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അതേ ഫസ്റ്റ് നമ്മൾ സിഗ്നൽ അമിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് കളറ് പോയി പൊട്ടണതാട്ടാ വെറുതെ. അപ്പോൾ നമ്മൾ അഞ്ചെണ്ണം സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ഇതാ നമ്മൾ പൊട്ടിക്കുക. ഇതിൽ നമ്മൾ മറ്റേ ക്രാക്ലിങ്ങിൻ്റെ മറ്റേ ചിറ്റിപ്പൊട്ടിൻ്റെ ഒക്കെ മരുന്ന് ഇടുണ്ടാ. അപ്പോൾ ഫസ്റ്റത്തെ ഇതായിൻ്റെ. അപ്പോൾ ദേ ഇനി നമ്മുടെ ചെറിയൊരു വെടിക്കെട്ട്, അതായത് കാള സെറ്റ് ഔട്ടിൻ്റെ നമ്മ ഊരിയിട്ടുള്ള ആട്ടാ ഇത്. അപ്പോൾ അത് അത് നമ്മളിവിടെ വെച്ചിട്ടുണ്ട്. കുറ്റിയൊക്കെ അടിച്ച് സേഫ്റ്റി ആക്കിയിട്ട് വെച്ചിരിക്കണം. അതായത് നമ്മൾ നടുപാടത്തെ ആരും ഇല്ല. അപ്പോൾ അതേ നമ്മൾ സെറ്റ് ഔട്ടുകൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇവിടെ സോണിയുടെ അമുട്ടുകളും ഇതേ വേറെ അമുട്ടും. അപ്പോൾ അത് എല്ലാം നേരെ നേരെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ, കണ്ടില്ലേ. നമുക്ക് എന്തായാലും പൊട്ടിച്ചേക്കാം. അതിന് മുമ്പ് നമ്മളിവിടെ വേറൊരു സംഭവം വെച്ചിട്ടുണ്ട്. നമ്മളിവിടെ ക്രാക്ലിംഗ് എക്കോ ഷോട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് ഇനി പൊട്ടിക്കുന്ന ചടങ്ങിലേക്ക് കിടക്കാം. ഫസ്റ്റ് നമ്മൾ മാല കത്തിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മള് തീ കൊളുത്താൻ പോവാട്ടാ. വെറൈറ്റി ഷോട്ട് കത്തിച്ചിട്ടുണ്ട് കേട്ടോ.